അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറഞ്ഞ സമയം ഈ ക്ലിപ്പിന് വേണ്ടി ചെലവഴിച്ചാൽ, സമയം ചെലവഴിക്കാൻ ഏറ്റവും പറ്റിയത് അറിവ് പഠിക്കുന്നതിന് വേണ്ടിയാണ്. അല്പം അറിവ് കരസ്ഥമാക്കാൻ സാധിക്കും. മഹത്വമുള്ള നാലുകൾ, മഹത്വമുള്ള നാലുകൾ അല്പം നാലുകളാണ്. അതിൽ വളരെയധികം അറിവുകൾ ഒളിഞ്ഞു കിടക്കുകയാണ്. അതാണ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ആദ്യമായി ഉണർത്തുകയാണ്, ഈ ചാനൽ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് നൽകുകയും കമന്റ് നൽകുകയും ചെയ്യണമെന്ന് ഉണർത്തുന്നു. ഒന്നാമതായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അർബഉൻ മൻ കുന്ന ഫീഹി അൽഖല്ലാഹു അലൈഹി മഹബ്ബതഹു വനസറ അലൈഹി റഹ്മത. നാല് കാര്യം ഏതെങ്കിലും ഒരാളിൽ ഉണ്ടായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹബ്ബത്തിനെ അവനിൽ നിക്ഷേപിക്കും. വനസറ അലൈഹി റഹ്മതഹു, അല്ലാഹുവിന്റെ റഹ്മത്തിനെ അവന്റെ മേലിൽ അല്ലാഹു വ്യാപിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇനി പറയുന്ന നാല് കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ, അയാളിൽ ഉണ്ടായാൽ അള്ളാഹുവിന്റെ റഹ്മത്തിന് അവൻ അർഹനാകും, അള്ളാഹുവിന്റെ മഹബത്ത് അവനിക്ക് ലഭിക്കും. ഒന്ന്, മൻ ബർറ വാലിദൈഹി, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ. മാതാപിതാക്കൾ എങ്ങനെയുള്ളവരാവട്ടെ, നമ്മെ സ്നേഹിക്കുന്നവരോ നമ്മോട് തിന്മ ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ഗുണം ചെയ്യുക. രണ്ട്, വറഫഖ ബിമംലൂക്കിഹി, അടിമയോട് മയം പ്രവർത്തിക്കുക എന്നതാണ് ഇവിടെ പറഞ്ഞത്. ഇന്ന് അടിമത്ത സമ്പ്രദായം ഇല്ല, ഇസ്ലാം വന്നതോടുകൂടെ അത് ഇല്ലാതെയായി. ഇസ്ലാമിന്റെ ആദ്യകാലത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ അടിമകൾ എന്ന് പറഞ്ഞതുകൊണ്ട് ബലഹീനരായ വിഭാഗങ്ങളോട് കരുണ കാണിക്കുക എന്നതാണ് ഇവിടുത്തെ ഉദ്ദേശം. വകഫലൽ യതീം, മൂന്നാമത്തെ കാര്യം യതീമിന്റെ സംരക്ഷണം ഏറ്റെടുത്താൽ, വഗാസൽ ലഈഫ്, ബലഹീനരെ സഹായിക്കുകയും ചെയ്താൽ, ഈ നാല് കാര്യം ഒരാൾ ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന് അവൻ അർഹനാകുന്നതാണ്. ഇനി മറ്റൊരു നാല് കാര്യം, അർബഉ മിൻ സുനനിൽ മുർസലി, നാല് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ഒന്ന്, അത്തഅത്തുർ, അസ്തർ അഥവാ സെന്റ് ഉപയോഗിക്കുക, നല്ല സുഗന്ധദ്രവ്യങ്ങൾ പൂസുക. അത് നമ്മുടെ കൈവശമുണ്ടായി ജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ അത് അല്പം നമ്മളുടെ ശരീരത്തിലാക്കി നല്ല സുഗന്ധം നമ്മിൽ നിന്ന് പുറപ്പെടുക. ബുദ്ധി വർദ്ധിക്കാൻ തന്നെ അത് കാരണമാണ്. രണ്ട്, അന്നിക്കാഹ്, വിവാഹം കഴിക്കുക എന്നത് പ്രവാചകന്മാരുടെ ചര്യ. ഇന്നത്തെ പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാ വിവാഹം എന്ന്. വിവാഹത്തിനെ എതിർക്കുന്ന ഒരു പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതാണ്, പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. അസിവാക്കു, ബ്രഷ് ചെയ്യുക. ഏത് സമയത്തും വായ ബ്രഷ് ചെയ്ത് വൃത്തിയാക്കി ശുദ്ധിയാക്കുക. അൽ ഖിതാൻ, മാർക്കം കഴിക്കുക. ഈ നാല് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ്. ഇനി മറ്റൊരു നാല് കാര്യം, അർബഉം ലാ യംബഗി ലിശരീഫി അൻ യഗ്നഫ മിൻഹുന്ന. എത്ര വലിയ സ്ഥാനത്തെത്തിയാലും ശരി, ഇനി പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പാടില്ല, ഒഴിവാക്കാൻ പാടില്ല, ചെയ്യണം. ഇന്ത്യന്റെ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് തന്നെ എത്തിയാലും ഇത് ചെയ്യണം. ഒന്ന്, ഖിയാമുഹു മിൻ മജ്ലിസിഹി ലിഅബീഹി, തന്റെ പിതാവ് വരുന്നത് കാണുമ്പോൾ ഇരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് എഴുന്നേൽക്കുക. രണ്ട്, വഹദീസുഹു ലൈഫഹു, വിരുന്നുകാർ വന്നാൽ എത്ര സംസാരിക്കാത്തവനാണെങ്കിലും അവരുമായിട്ട് സംസാരിക്കുക. വഖിയാമുഹു അലാ ഫർസിഹി, അവന്റെ വാഹനം, ഫർസ് എന്നാൽ കുതിരയാണെങ്കിലും യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഹനം ഏതാണോ അതിനു വേണ്ട ഖിദ്മത്തുകൾ, പരിപാലനങ്ങൾ നടത്തുക. കാറാണെങ്കിൽ നല്ല കഴുകി വൃത്തിയാക്കി അതിനു വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കുക അതാത് സമയത്ത്. അപകടങ്ങളിൽ നിന്ന് തന്നെ രക്ഷപ്പെടാനത് നല്ലതാണ്. വഖിദ്മത്തുഹു ലിൽ ആലിമി ലിയഅഖുദ മിൻ ഇൽമിഹി, ഇൽമു പഠിക്കുന്നതിന് വേണ്ടി പണ്ഡിതന്മാർക്ക് സേവനം ചെയ്യുക. ഇത് എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും പണ്ഡിതന് സേവനം ചെയ്യുക. നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനം അതിനു വേണ്ട ഖിദ്മത്തുകൾ, പരിപാലനങ്ങൾ നടത്തുക. വിരുന്നുകാരനാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ അവരെ ആദരിച്ചു അവരോട് സമ്പർക്കം പുലർത്തി അവരോട് സംസാരിക്കുക. പിതാവ് മാതാവ് പോലത്തവരെ കാണുമ്പോ ഇരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് ബഹുമാനിച്ചുകൊണ്ട് അവരെ ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഈ നാല് കാര്യം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്ത നാല് കാര്യം. ഇനി മറ്റൊരു നാല് കാര്യം, അർബഉൻ തുഅറഫു ബിഹിന്ന യുറഫു ബിഹിന്നൽ ഉഖുവ, യഥാർത്ഥ സഹോദരനാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നാല് കാര്യങ്ങൾ. ഒന്ന്, അസ്സഫു ഖബ്ലൽ ഇസ്തിഖാലത്തി, മാപ്പ് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ മാപ്പ് ചെയ്യുക, ആദ്യം തന്നെ മാപ്പ് കൊടുക്കുക. രണ്ട്, തഖദ്ദുമു ഹുസ്നുൽ ളന്നി ഖബ്ല തുഹ്മത്തി, ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം കേട്ടാൽ ആദ്യം തന്നെ ആരോപണം വിശ്വസിക്കുകയും പിന്നെ അത് കളവാണെന്ന് പറയുമ്പോൾ അത് മനസ്സിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഒരു യഥാർത്ഥ സഹോദരനാണെങ്കിൽ അവന്റെ ഒന്നാമത്തെ അടയാളം തെറ്റിദ്ധാരണ ഒരാളെ സംബന്ധിച്ച് മനസ്സിൽ വെക്കാതിരിക്കലാണ്. തെറ്റിദ്ധാരണ ഒഴിവാക്കുക, നല്ല ഒരു ചിന്തയുണ്ടായിരിക്കുക മനസ്സിൽ, അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്ന ഒരു ചിന്തയാണ് വേണ്ടത്. അതേ പ്രകാരം തന്നെ ആക്ഷേപിക്കുന്നതിന് മുമ്പ് തന്നെ കാരണം സ്വീകരിക്കുക. അത് ഭരണം നടത്തുന്നവർ, നേതാക്കന്മാര്, സ്ഥാനത്തുള്ളവർ നമ്മുടെ കീഴിലുള്ളവരോട് പാലിക്കേണ്ട ഒരു കടമയാണ്. ആദ്യം തന്നെ ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞു ചെയ്യാനുള്ളതെല്ലാം ചെയ്തതിന് ശേഷം പിന്നീട് ഉഴുതുർ സ്വീകരിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും ആദ്യം തന്നെ ഉഴുതുർ ചെയ്യുക. ഓ ബദലുൽ ബുദ്ധി ഖബ്ലൽ മസ്അലത്തി, ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടതിൽ നിന്ന് സ്വതക്ക ചെയ്യാം. ആളുകൾ വന്ന് ചോദിക്കുമ്പം എടുത്തു കൊടുത്താൽ പോരാ, അതിനു മുമ്പ് തന്നെ സ്വതക്ക ചെയ്യാം. മാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ ഹുബിത ആദമു, ആദം നബി അലൈഹിസ്സലാമിനെ ആകാശത്തു നിന്ന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടപ്പോൾ ഔഹല്ലാഹു ഇലൈഹി, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിനോട് നാല് കാര്യം അള്ളാഹു വഹി അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ക്ലിപ്പിൽ പറയുന്നതൊക്കെ നാലുകളാണ്. ഫീഹിന്ന ജിമാഉൽ അംരി ലക വലി വലദൈക വലി വലദിക മിൻ ബഅദിക, നിങ്ങൾക്കും നിങ്ങളെ ശേഷം നിങ്ങളുടെ സന്താനങ്ങൾക്കും എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ നാലെണ്ണത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനോട് നാല് കാര്യങ്ങൾ പറയുക. അള്ളാഹു പറയുന്നു, അമ്മാ വാഹിദത്തും ഫലി, ഒന്ന് എനിക്ക് വേണ്ടിയുള്ളതാണ്, രണ്ടാമത്തത് നിങ്ങൾക്ക് വേണ്ടിയുള്ളത്, മൂന്നാമത്തത് എന്റെയും നിങ്ങളുടെയും ഇടയിലുള്ളതാണ്, നാലാമത്തത് നിങ്ങളുടെയും ജനങ്ങളുടെയും ഇടയിലുള്ളതാണ്. ഈ നാല് കാര്യം നിങ്ങൾ പാലിച്ചാൽ, നിങ്ങളുടെ മക്കളും പാലിച്ചാൽ അവർക്ക് എല്ലാവിധ ഖൈറും അവർക്ക് സമ്പാദിക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ഫഅമ്മല്ലത്തി ഫഅമ്മല്ലതീ ലി, എനിക്ക് വേണ്ടിയുള്ള കാര്യം നിങ്ങൾ ഫതുബ് ഫതവഉദനി വലാ തുശ്രിക് ഫതഅബുദനി വലാ തുശ്രിക് ലി ശൈഅ, നിങ്ങൾ എനിക്ക് മാത്രമായി മറ്റൊരു വസ്തുവിനെയും പങ്കു ചേർക്കാതെ ഏകത്വത്തോടു കൂടെ എനിക്ക് മാത്രമായി കൊണ്ട് ആരാധിക്കണം. ആരാധനയിൽ മറ്റാരെയും പങ്കു ചേർക്കരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. എനിക്ക് ആവശ്യമുള്ളത് അതാണ്. അല്ലാഹു പറയും, നിങ്ങൾക്കാവശ്യമുള്ളത് നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ സമയത്ത് നിങ്ങളുടെ ആരാധനക്കുള്ള പ്രതിഫലം ഞാൻ നൽകും. അതാണ് നിങ്ങൾക്ക് എന്നിൽ നിന്നുള്ളത്. നിങ്ങളുടെയും ജനങ്ങളുടെയും ഇടയിലുള്ളത് ജനങ്ങളോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറുക. അവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നാണ് ഉദ്ദേശിക്കുന്നത്, അതുപോലെ അവരോട് പെരുമാറുക. ഈ നാല് കാര്യങ്ങൾ നിങ്ങളും നിങ്ങളുടെ മക്കളും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് എല്ലാവിധ നന്മയും സമ്പാദിക്കാൻ കഴിയുമെന്ന് സ്വർഗത്തിൽ നിന്ന് ആദം നബിയെ ഭൂമിയിലേക്ക് ഇറക്കിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയോട് പറഞ്ഞ കാര്യം കിതാബുകളിൽ രേഖപ്പെട്ടു കിടക്കുകയാണ്. ഒരു നാല് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അർബഉൻ ലാ ബഖാഅ ലഹ. നാല് അതിനെ ശേഷിപ്പില്ല, അത് നശിച്ചു പോകുന്നതാണ്. അങ്ങനത്തെ നാല് കാര്യം അധികം നിലനിൽപ്പില്ല എന്നർത്ഥം, അധികം നീണ്ടു നിൽക്കുകയില്ല, അത് പെട്ടെന്ന് നീങ്ങും. ഒന്ന് മവദ്ദത്തുൽ അസ്റാർ, ശത്രുക്കളുടെ സ്നേഹം. നമ്മളുടെ വലിയ ശത്രുവായിരുന്നു, പിന്നെ ഇങ്ങനെ നല്ല സാറിലിങ്ങനെ വന്നിട്ട് തോളിൽ കയ്യൊക്കെ ഇട്ട് ഇങ്ങനെ പിടിച്ചിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വലിയതായ ആദരവും ബഹുമാനവും സ്നേഹവും അതധികം നീണ്ടു നിൽക്കുകയില്ല. രണ്ട്, വൽ ബൈത്തുല്ലദീ ലൈസ ഫീ തഖ്ദീറുൻ, കണക്കാക്കലില്ലാത്ത വീട് എന്നാ. കണക്കാക്കലില്ലാത്ത വീട് എന്നാ ചിലവ് അയക്കേണ്ടത്, നമ്മുടെ ചിലവുകൾ നാം നടത്തേണ്ടത് എത്ര വലിയ ധനികനാണെങ്കിലും ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് തഖ്ദീർ, ഒരു തഖ്തീർ വേണം. അതായത് മിതമായ നിലക്ക് ചെലവഴിക്കാൻ പാടുള്ളൂ. അമിതമായി ചെലവാക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തിന് നിലനിൽപ്പില്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. പെട്ടെന്ന് ദാരിദ്ര്യം വന്ന് അവര് പ്രയാസപ്പെടും. അപ്പോ ഒന്നതാണ്. മൂന്നാൽ മാലുൽ ഹറാം, ഹറാമായ മുതൽ സമ്പാദിച്ചാൽ അത് അധികം നിലനിൽക്കുകയില്ല, പെട്ടെന്ന് നീങ്ങിപ്പോകും. നാല് അൽ കസ്ബുല്ലദീ ലൈസ മഅഹു തഖ്ദീറുൻ, ഒരു കണക്കുമില്ലാത്ത ജോലികൾ. ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും, രാവിലെ തുടങ്ങിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ജോലിയല്ലേ. ഗൾഫിലൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ട്.
ആ ജോലിയിൽ അധികം നിലനിൽക്കാൻ കഴിയൂല എന്നാ പറഞ്ഞത്. ജോലി പെട്ടെന്ന് നീങ്ങിപ്പോകും, നീങ്ങി പോകേണ്ടതുമാണല്ലോ. കാരണം ഒരു റെസ്റ്റുമില്ലാതെ ജോലിയാണ്. ഒന്നിങ്ങനെ വന്ന് ഒന്ന് ഉറങ്ങണമെന്ന് കരുതുന്ന സമയത്താണ് ഇക്കാരം അവിടുന്ന് വിളിക്കുക, ഈ കുട്ടികളെ അവിടെ കൊണ്ടുപോയാക്കുക, ഓരോ ജോലികൾ. അപ്പൊ ഇങ്ങനെയുള്ള നാല് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നാണ് കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പറഞ്ഞതൊക്കെയും ബഹ്ജത്തുൽ മജാലിസ് എന്ന് പറയുന്ന കിതാബിൽ കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അറിവ് പഠിച്ച് ദീനി വിജ്ഞാനമുള്ളവരായി മാറാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പല ആളുകളും കമന്റിലൂടെ ഒരു വളരെയധികം കാര്യങ്ങൾ പ്രാർത്ഥന വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കട്ടെ. പ്രത്യേകമായി ഒന്നുകൂടി ഉണർത്തുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് നൽകുകയും കമന്റ് എഴുതുകയും ഒക്കെ ചെയ്യണം എന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.